ഹായ് ഫ്രണ്ട്സ്, ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് L P U P H S വിഭാഗം കുട്ടികൾക്ക് ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാവുന്ന പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കിയാലോ. വേമ്പനാട്ട് കായലിന് നടുവിലുള്ള പ്രസിദ്ധമായ ദ്വീപ് ഏതാണ്? ഉത്തരം
പാതിരാമണൽ ദ്വീപ്.
പരിസ്ഥിതി കമാൻഡോകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലോക പരിസ്ഥിതി സംഘടന ഏത്?
Green peas.
Save Himalaya മൂവ്മെന്റിന് തുടക്കം കുറിച്ചത് ആര്?
സുന്ദർലാൽ ബഹുഗുണ.
ഏഷ്യൻ സിംഹങ്ങളെ സംരക്ഷിക്കാനായി രൂപീകരിച്ച ഉദ്യാനം?
ഗീർ ദേശീയോദ്യാനം.
ഇന്ത്യയിലെ തൊണ്ണൂറ് ശതമാനത്തിലധികം വനഭൂമിയായ കേന്ദ്രഭരണ പ്രദേശം?
ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ.
ഏത് മൂലകത്തിന്റെ കുറവ് മൂലമാണ് തെങ്ങോലകൾ മഞ്ഞളിക്കുന്നത്?
നൈട്രജൻ.
ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത്?
എടവക ഗ്രാമപഞ്ചായത്ത്, വയനാട്.
ഉപ്പിന്റെ അംശം കൂടുതൽ കാണപ്പെടുന്ന കടൽ?
ചാവുകടൽ.
ഏറ്റവും മികച്ച കർഷകന് കേരള സർക്കാർ നൽകുന്ന ബഹുമതി?
കർഷകോത്തമ.
ജലം പാഴാക്കരുത് എന്ന സന്ദേശവുമായി യു എൻ എല്ലാ വർഷവും അന്താരാഷ്ട്ര ജലദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്?
മാർച്ച് ഇരുപത്തിരണ്ട്.
കടലാക്രമണം തടയുവാൻ പ്രകൃതിദത്തമായ രീതിയിൽ നട്ടുപിടിപ്പിക്കുന്ന സസ്യങ്ങൾക്ക് പറയുന്ന പേര്?
കണ്ടൽ കാടുകൾ.
മത്സ്യവും പച്ചക്കറികളും ഒരുമിച്ച് കൃഷി ചെയ്യുന്ന രീതിക്ക് പറയുന്ന പേര്? അക്വാപോണിക്സ്. ദക്ഷിണേന്ത്യയിലെ കാശ്മീർ എന്നറിയപ്പെടുന്ന കേരളത്തിലെ സ്ഥലം ഏതാണ്?
മുന്നാർ.
ലോകത്തിലെ ആദ്യത്തെ national park?
Yellowstone National Park.
കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതെല്ലാം? ഉത്തരം
Kabani, Pambar, Bhavani.
എന്താണ് എപ്പികൾച്ചർ? ഉത്തരം
തേനീച്ച വളർത്തൽ.
ഇന്ത്യയിലെ ആദ്യത്തെ എക്കോ ടൂറിസം പദ്ധതി എവിടെയാണ്?
തെന്മല.
പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്ന പഴം?
ഏത്തപ്പഴം.
കേരളത്തിന്റെ സംസ്ഥാന വൃക്ഷമായ തെങ്ങ് മറ്റൊരു ഏഷ്യൻ രാജ്യത്തിന്റെ ദേശീയ വൃക്ഷമാണ്. രാജ്യം ഏത്?
മാലിദ്വീപ്.
ഏറ്റവും മികച്ച കർഷകന് കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന പുരസ്കാരം?
കിസാൻ പണ്ഡിറ്റ്.
ക്യോട്ടോ ഉടമ്പടി ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്?
ആഗോളതാപനം.
പയർ വർഗത്തിൽപ്പെട്ട ചെടികളുടെ വേരുകളിൽ കാണപ്പെടുന്ന ബാക്ടീരിയകൾക്ക് പറയുന്ന പേര്?
റൈസോബിയം.
വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു?
ഇന്ദിരാഗാന്ധി.
പ്രകൃതി സംരക്ഷണ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു?
രാജീവ് ഗാന്ധി.
കാട്ടാനകളുടെ സഞ്ചാരപാത ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
ആനത്താര.
ശബ്ദ തരംഗങ്ങൾ അയച്ച് വഴി കണ്ടെത്തുന്ന പറക്കാൻ കഴിയുന്ന സസ്തനി?
വവ്വാൽ.
ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര നെല്ല് വർഷമായി ആചരിച്ചത് ഏത് വർഷമാണ്?
രണ്ടായിരത്തി നാല്.
ജൈവ വൈവിധ്യ സംരക്ഷണ മേഖലയിലെ മികവിന് സംസ്ഥാന വനം വകുപ്പ് നൽകി വരുന്ന അവാർഡ്?
വനമിത്ര പുരസ്കാരം.
ലോക ഭക്ഷ്യദിനം എന്നാണ്? ഉത്തരം
ഒക്ടോബർ പതിനാറ്.
ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ചിറാപുഞ്ചിയുടെ ഇപ്പോഴത്തെ പേര്?
സൊഹ്റ.
ഹെയ്ലി നാഷണൽ പാർക്ക് ഇപ്പോൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ജിം കോർബറ്റ് നാഷണൽ പാർക്ക്. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന മരം ഏതാണ്? ഉത്തരം
തേക്ക്.
ലോക നാളികേര ദിനം എന്നാണ്? ഉത്തരം
സെപ്റ്റംബർ രണ്ട്.
പച്ച സ്വർണം എന്നറിയപ്പെടുന്നത് എന്താണ്?
വാനില.
കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പമായ കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ഉത്തരം
കാസിയ ഫിസ്റ്റുല.
ഇന്ത്യയിലെ ആദ്യ പ്ലാസ്റ്റിക് രഹിത വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? ഉത്തരം
കുമരകം, കോട്ടയം ജില്ല.
മണ്ണിര കൃഷിക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം
വെർമികൾച്ചർ.
സെറികൾച്ചർ എന്ന പദം ഏത് കൃഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം
പട്ടുനൂൽ കൃഷി.
പ്ലാസ്റ്റിക് കത്തുമ്പോൾ ഉണ്ടാകുന്ന വിഷവാതകം ഏത്? ഉത്തരം ഡയോക്സിനുകൾ. ജൈവ മാലിന്യങ്ങളിൽ നിന്നും പാചകവാതകം ഉണ്ടാക്കുന്ന സംവിധാനത്തിന്റെ പേര്? ഉത്തരം
ബയോഗ്യാസ് പ്ലാന്റ്.
കാറ്റുവീഴ്ച ഏത് സസ്യത്തെ ബാധിക്കുന്ന രോഗമാണ്? ഉത്തരം
തെങ്ങ്.
ലോകത്ത് ഏറ്റവും അധികം വായു മലിനീകരണം നേരിടുന്ന രാജ്യം? ഉത്തരം
ബംഗ്ലാദേശ്.
ഓറഞ്ച് തോട്ടങ്ങൾക്ക് പേരുകേട്ട നെല്ലിയാമ്പതി ഏത് ജില്ലയിലാണ്? ഉത്തരം
പാലക്കാട്. അടുത്ത ചോദ്യത്തിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.
കേരളത്തിൽ ആനകൾക്കുള്ള മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം
പത്തനംതിട്ട.
ഏറ്റവും വൃത്തിയുള്ള ബീച്ചുകൾക്ക് ആഗോളതലത്തിൽ നൽകുന്ന സർട്ടിഫിക്കേഷന്റെ പേരെന്ത്? ഉത്തരം
ബ്ലൂ ഫ്ലാഗ്.
ഏറ്റവും കൂടുതൽ ഇരുമ്പ് സത്ത് അടങ്ങിയിരിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏതാണ്? ഉത്തരം
മഞ്ഞൾ.
ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മലയാളി ശാസ്ത്രജ്ഞൻ ആരാണ്?
Doctor M S Swaminathan.
ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ സസ്യങ്ങൾക്ക് അത്യാവശ്യമുള്ള ഒരു വാതകം നിർമ്മിക്കപ്പെടുന്നുണ്ട്. ഈ വാതകം ഏതാണ്? ഉത്തരം
നൈട്രജൻ.
ഗ്രീൻ പീസ് എന്ന അന്താരാഷ്ട്ര പരിസ്ഥിതി സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം
ആംസ്റ്റർഡാം.
എന്തിനു വേണ്ടിയാണ് കൃഷിയിടത്തിലെ മണ്ണിൽ കുമ്മായം ചേർക്കുന്നത്? ഉത്തരം അമ്ലത്വം കുറയ്ക്കാൻ.